എല്ലാവർക്കും നമസ്കാരം. റിസോർട്ട്, ഹോം സ്റ്റേ എന്നിവയ്ക്ക് അനുയോജ്യമായ പതിനൊന്ന് ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്. പതിനൊന്ന് ഏക്കറിൽ എട്ടര ഏക്കറിന് പട്ടയം. ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഇടുക്കി വിമലഗിരിയിലാണ്. മെയിൻ റോഡിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ മൺവഴിയാണ് ഈ സ്ഥലത്തേക്കുള്ളത്. സ്ഥലം പാതി നിരപ്പും പാതി ചെരിവുമാണ്. റിസോർട്ട്, ഹോം സ്റ്റേക്ക് പുറമെ എല്ലാവിധ ഫാമുകൾക്കും അനുയോജ്യമാണ് ഈ സ്ഥലം. ഈ സ്ഥലത്ത് രണ്ട് വീടാണുള്ളത്. നല്ല ആദായമുള്ള സ്ഥലമാണ്. ഈ സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്നത് കൊക്കോ, കൊടി, കാപ്പി, ഏലം, തെങ്ങ്. അവയ്ക്ക് പുറമെ മലയിഞ്ചിയും കൃഷി ചെയ്തിട്ടുണ്ട്. എല്ലാം കായ്ക്കുന്നതാണ്. ഇതുകൂടാതെ പ്ലാവ്, ആഞ്ഞിലി എന്നിവ ഈ സ്ഥലത്തുണ്ട്. ഈ സ്ഥലത്തെ വെള്ള സൗകര്യം കിണറാണ്. കൂടാതെ രണ്ട് കുളവുമുണ്ട്. ഈ സ്ഥലത്തിനും വീടിനും ചോദിക്കുന്ന വില ഒരു കോടി അറുപത് ലക്ഷം രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.